Malayalam Cinema യിൽ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടനായകനാണ് ജയറാം. കുടുംബനാഥനായും സൽസ്വഭാവിയായ നായകനായുമൊക്കെ ജയറാം പ്രേക്ഷകരെ കയ്യിലെടുത്തു. മിമിക്രി വേദിയിൽ നിന്നും വെള്ളിത്തിരയിലേക്ക് എത്തിയ ജയറാം ഒരു സമയത്ത് സൂപ്പർ ഹീറോ ആയിരുന്നു. കലാഭവനിലായിരുന്ന സമയത്ത് ജയറാമിന്റെ മാസ്റ്റർ പീസ് ഇനം പ്രേം നസീറിനെ അനുകരിക്കലായിരുന്നു. അതുവരെ ദൂരെ നിന്ന് മാത്രമേ നസീറിനെ ജയറാം കണ്ടിരുന്നുള്ളൂ. അദ്ദേഹത്തെ നേരിൽ കണ്ട് സംസാരിക്കണമെന്നും തന്റെ മിമിക്രി കാണിക്കണമെന്നും ജയറാമിന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ഒരിക്കൽ ദുബായിലെത്തിയപ്പോഴാണ് പ്രേം നസീറും ദുബായിലുണ്ടെന്ന് ആരോ പറഞ്ഞറിയുന്നത്. ചിലരുടെ സഹായത്താൽ പത്ത് മിനിറ്റ് കണ്ട് സംസാരിക്കാൻ നസീർ സമ്മതിച്ചു. എന്നാൽ ആ പത്ത് മിനിറ്റ് അരമണിക്കൂറിലേറെ നീണ്ടു. ജയറാമിന്റെ അനുകരണം അദ്ദേഹത്തിന് ഏറെ ഇഷ്ടപ്പെട്ടു. പല സംഭാഷണങ്ങളും അദ്ദേഹം നിറഞ്ഞ ചിരിയോടെയാണ് ആസ്വദിച്ചതെന്നും ജയറാം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പല ചിത്രങ്ങളിലും തന്റെ തിരഞ്ഞെടുപ്പ് പാളിപ്പോകുന്നുവെന്ന് ജയറാം തന്നെ അംഗീകരിച്ച കാര്യമാണ്. പല ചിത്രങ്ങളും വിജയസാധ്യതയോടെ എത്തി ബോക്സ് ഓഫീസിൽ കൂപ്പുകുത്തുകയാണ് ചെയ്തത്. ഇപ്പോൾ മകൻ കാളിദാസ് ജയറാം അഭിനയ രംഗത്തേക്ക് കടന്നു കഴിഞ്ഞു. ഇടക്കാലത്ത് തന്റെ സിനിമകൾ തിരഞ്ഞെടുത്തതിൽ ചില പിഴവുകൾ പറ്റിയെങ്കിലും പുതിയ തലമുറയോടൊപ്പം ഇപ്പോഴും സിനിമാ രംഗത്ത് സജീവമായി നിൽക്കാൻ കഴിയുന്നത് വലിയ കാര്യം തന്നെയെന്ന് മലയാളത്തിന്റെ പ്രിയ നടൻ ജയറാം തുറന്നു പറഞ്ഞിരുന്നു. അത്ഭുതങ്ങളാണ് പുതിയ തലമുറ സിനിമയിൽ നടത്തുന്നതെന്നും ജയറാം പറയുന്നു. പൊതുവെ ശാന്തശീലനായ ജയറാം പക്ഷെ അങ്ങനെ അല്ലെന്നാണ് സംവിധായകൻ സുരേഷ് ഉണ്ണിത്താൻ പറയുന്നത്. ജാതകം എന്ന ചിത്രത്തിന് ശേഷമാണ് ജയറാമിന് സിനിമകൾ കിട്ടിയതെന്ന് സുരേഷ് ഉണ്ണിത്താൻ പറയുന്നു. ജയറാമിന് അഭിനയ സാധ്യതയുള്ള വേഷങ്ങൾ കിട്ടിത്തുടങ്ങുന്നത് തന്റെ ആദ്യ ചിത്രമായ ജാതകത്തിന് ശേഷമാണെങ്കിലും അതേ ജയറാം പിന്നീട് തനിക്ക് ഡേറ്റ് തരാതെ ഒഴിവാക്കിയെന്നും സംവിധായകൻ സുരേഷ് ഉണ്ണിത്താൻ പറയുന്നു. മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിലാണ് സുരേഷ് ഉണ്ണിത്താന്റെ പ്രതികരണം. ജാതകത്തിലേക്ക് ജയറാമിനെ നായകനായി തീരുമാനിക്കുന്നതിൽ തിരക്കഥാകൃത്ത് ലോഹിതദാസിന് വിശ്വാസം പോരായിരുന്നുവെന്നും സുരേഷ് ഉണ്ണിത്താൻ പറയുന്നു. ജാതകത്തിന് ശേഷമാണ് ജയറാമിന് നല്ല വേഷങ്ങൾ സിനിമയിൽ കിട്ടിത്തുടങ്ങിയതെങ്കിലും അക്കാര്യങ്ങളൊക്കെ ജയറാം ഇപ്പോൾ ഓർക്കുന്നുണ്ടോ എന്നറിയില്ലെന്നും പിൽക്കാലത്ത് ഒരിടത്തും ജയറാം തന്നെക്കുറിച്ചോ ജാതകത്തെക്കുറിച്ചോ പറഞ്ഞു കേട്ടിട്ടില്ലെന്നും സംവിധായകൻ പറയുന്നു. ജാതകത്തിനു ശേഷം ജയറാമിനെ വെച്ച് രാധാമാധവം എന്ന സിനിമയും സുരേഷ് ഉണ്ണിത്താൻ സംവിധാനം ചെയ്തിരുന്നു. രാധാമാധവം ഹിറ്റായിരുന്നുവെങ്കിലും അതിനുശേഷം ജയറാം തനിക്ക് ഡേറ്റ് നൽകിയിട്ടില്ലെന്നാണ് സുരേഷ് ഉണ്ണിത്താന്റെ പരാതി. പലതവണയായി താൻ കഥയുമായി ജയറാമിനെ സമീപിച്ചിരുന്നതാണെന്നും ഒരു കഥ കേൾക്കാൻ തയ്യാറായെങ്കിലും പിന്നീട് അത് ചെയ്യാൻ താല്പര്യം കാണിച്ചില്ല, ആലോചിക്കാമെന്ന് പറഞ്ഞ് ഒഴിവാക്കുകയായിരുന്നുവെന്നും സംവിധായകൻ വെളിപ്പെടുത്തുന്നു. പിന്നീട് താൻ ജയറാമിനെ സമീപിച്ചിട്ടില്ലെന്നും ഇത്തരക്കാരുടെ മുന്നിൽ ചൊറിഞ്ഞു നിൽക്കാൻ തയ്യാറല്ലെന്നും സുരേഷ് ഉണ്ണിത്താൻ അഭിമുഖത്തിൽ പറയുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.